കുറേ കൂട്ടുകാർ പറഞ്ഞതാണ് കേട്ടോ എൻ്റെ what a ഈറ്റിൻ്റെ കാണിക്കാൻ. അപ്പോൾ ഞാനിതാ രാവിലെ ഒരു ദോശ എടുത്തിട്ടുണ്ട്, ഒരു ഇഡ്ഡലി എടുത്തിട്ടുണ്ട്, കുറച്ച് സാമ്പാർ എടുത്തിട്ടുണ്ട് കേട്ടോ. എനിക്ക് സാമ്പാറിനേക്കാളും ഇഷ്ടം ഇതാ നല്ല കട്ടിയുള്ള ചമ്മന്തിയില്ലേ, ഈ ചമ്മന്തിയാണ്. എനിക്ക് പൊതുവേ പലഹാരം ഇഷ്ടമല്ല, പക്ഷേ നിവൃത്തിയില്ലെങ്കിൽ കഴിക്കാതിരിക്കാൻ പറ്റില്ല. പിന്നെ ഇതാ കട്ടൻ കാപ്പി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ രാവിലെ ഇത് കഴിക്കട്ടെ. സൂര്യ നിനക്ക് വേണോ? എന്നാ പറഞ്ഞാര്
ആ പൊന്നാരി.
ഉച്ചയ്ക്ക് ഇതാ ചോറ്, മത്തനും പയറും കൂട്ടാൻ, പപ്പടം, ഇടിച്ചക്കപ്പേരി, ഇതാ കൈപ്പയ്ക്ക കൊണ്ടാട്ടം കണ്ടോ, മുളക് കൊണ്ടാട്ടം, ഇതും കൂട്ടിയിട്ട് അടിപൊളിയായിട്ട് കഴിക്കട്ടെ. 4 മണിക്ക് ഞാൻ ചായ കുടിച്ചില്ല കേട്ടോ. വൈകുന്നേരത്തെ ഇതാ ചെറുപയർ കഞ്ഞി, അതേപോലെ തന്നെ ചുട്ട പപ്പടം, മുളകും, ഇത്രയുള്ളൂ കേട്ടോ. നമ്മുടെ ഒരു ദിവസത്തെ ഭക്ഷണം ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. ആ കണ്ടോ, കുറച്ച് ചോറാണ് കേട്ടോ രാത്രി എടുത്തിട്ടുള്ളൂ. ഇതും കൂട്ടിയിട്ട് ഈ ചുട്ട പപ്പടം കൂട്ടിയിട്ട് കഴിക്കട്ടെ. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ ചെറുപയർ കഞ്ഞി. അല്ലെങ്കിലും എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു സംഭവമല്ലേ. ഞാൻ കഴിക്കട്ടെ.